ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ragam Kitchens-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ഒരു മീൻ കറിയാണ്. നമ്മൾ ഷാപ്പിലേക്ക് വെക്കുന്ന ഒരു അടിപൊളി മീൻ കറി, ഓണം സ്പെഷ്യലായിട്ട് ഇന്ന് അവിട്ടത്തിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി കറിയാണ്. അതിനായി മീൻ എല്ലാം കഷ്ണങ്ങളെടുത്തു അതിനാവശ്യം വേണ്ട ചെറുകളെല്ലാം ഞാൻ അരിഞ്ഞ് നിങ്ങളെ കാണിച്ചു. അതിനുശേഷം നല്ലൊരു മൺചട്ടിയിലാണ് ഞാൻ മീൻ കറി ഉണ്ടാക്കാൻ പോകുന്നത്. മൺചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുന്നു, അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നു. കടുക് നന്നായിട്ട് പൊട്ടിയിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലിൻ്റെ ഇല, പച്ചമുളക് നീളത്തിലരിഞ്ഞ് വെച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നു. ഉണക്കമുളക് ഒരു 2 കഷ്ണം നമ്മൾ ഇട്ട് കൊടുക്കുന്നു. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് അതിന് ശേഷം നമ്മൾ ഒരു 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത് കൊടുക്കുന്നു. അതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നു. നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നു. അതൊരുവിധം നന്നായിട്ട് കളറൊക്കെ മാറി വരുമ്പോൾ അതിലേക്ക് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, മുളക് പൊടി ഒരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് അതിന് ശേഷം നമുക്കതിൽ ഞാൻ വാളംപുളി വെച്ചിട്ടുള്ളൊരു മീൻ കറിയാണ്. വാളംപുളി നമ്മൾ ആവശ്യത്തിന് പുളിക്കനുസരിച്ച് വാളംപുളി ഇട്ട് കൊടുക്കുന്നു. അതിന് തിളപ്പിക്കുന്നു. ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ മീനൊക്കെ നന്നായിട്ട് ആ സമയത്ത് മീനൊക്കെ ഇട്ട് കൊടുക്കുന്നു. അത് തിളപ്പിച്ച് എടുത്താൽ മാത്രം മതി. നമ്മുടെ അടിപൊളി മീൻ കറി റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം.